അസത്യമായ ഒരു വാർത്തയാണത്. അത്തരത്തിലൊരു മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഈ മൊഴി നൽകിയെന്ന് പറയുന്ന ആളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണോ പറഞ്ഞത് എന്നുള്ളത് എഴുതി അടിയിൽ ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന അതേപോലെ വാർത്തയാക്കുന്ന സ്ഥിതി വന്നാൽ പിന്നെ അതിലിപ്പോ പ്രത്യേകിച്ച് വേറെ ഒന്നും മറുപടി പറയാൻ ഇല്ല. അസത്യമായ വാർത്തയാണ്. അങ്ങനെയൊരു മൊഴി നൽകിയിട്ടില്ല. മറ്റു കാര്യങ്ങളൊക്കെ കോടതിയിലുള്ള വിഷയമാണല്ലോ, കോടതിക്ക് മുമ്പാകെ.
അപ്പം സേവ സേവനം നൽകാതെയാണ് പണം വാങ്ങിയെന്ന മൊഴി കൊടുത്തിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇല്ലാത്ത വാർത്തയാണ് ഇപ്പൊ വന്നത്. ഒരാൾ പറയാത്ത കാര്യം മൊഴി കൊടുത്തു എന്ന് പറഞ്ഞ് അദ്ദേഹം അവരുടെ ഫോട്ടോ ഒക്കെ വെച്ച് വലിയ വാർത്തയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലിപ്പോ വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ബ്രസീലിന്റെ മുൻ പ്രസിഡന്റിന്റെ ഒരു അഴിമതി പ്രശ്നം ഉണ്ടായിരുന്നല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ. അപ്പൊ അതിലും പങ്കുണ്ട് എന്ന് പറഞ്ഞ് മൊഴി കൊടുത്തു എന്ന് പറഞ്ഞ് ഇതുപോലെ വാർത്ത വന്നാൽ അതും കൊടുക്കില്ലേ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇപ്പോ കൊറിയയിലെ അഴിമതിയായി ബന്ധപ്പെട്ട് പങ്കുണ്ടെന്ന് മൊഴി അംഗീകരിച്ചു എന്ന് മൊഴി വന്നാൽ മൊഴി തന്നു എന്ന് പറഞ്ഞ് അതും വാർത്ത കൊടുക്കാമല്ലോ, എന്തും വാർത്ത കൊടുക്കാം. എന്തായാലും ഇത് ഇങ്ങനെയൊരു മൊഴി കൊടുത്തു എന്നുള്ളത് അസത്യമാണ്. പിന്നെ വാർത്ത കൊടുക്കേണ്ടവർക്ക് എങ്ങനെ വേണേലും കൊടുക്കാം.
മുഖ്യമന്ത്രി രാജിയാണ് ആവശ്യം പ്രധാനമായി.
ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ കോടതിക്ക് മുമ്പാകെയുള്ളതാണ്. പാർട്ടി നിലപാട് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.